സമൂഹത്തിനും മനസ്സിലായി. എന്താണ്? ഇരുപതിനായിരം കോടി രൂപ ആഫ്രിക്കയിലെ ഒരു പ്രദേശത്ത് നിക്ഷേപിച്ചുകൊണ്ട് അതിനൊരു പ്രധാനപ്പെട്ട പങ്കാളിത്തം ഈ കേരളത്തിലെ ചില വ്യക്തികളുടെ ഫണ്ട് ആ ഇരുപതിനായിരം കോടി രൂപയ്ക്കകത്തുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാവൽക്കാരെന്ന് പറഞ്ഞ അധികാരം ഏറ്റെടുത്ത ഒരു എം എൽ എ തന്നെ തയ്യാറായി കേരളത്തിന്റെ മണ്ണിൽ. ആരും ചോദ്യം ചോദിച്ചില്ല, ആരും ഉത്തരം പറഞ്ഞില്ല. എറണാകുളത്തുകാരനായിട്ടുള്ള രാജീവൻ ദാവോസിലേക്ക് ഒരു യാത്ര നടത്തി. സോഷ്യലിസത്തിലെ നല്ല വശങ്ങൾ അത് നമ്മൾ ആഗ്രഹിച്ചാർജിച്ചെടുക്കുകയും അത് നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സോഷ്യലിസ്റ്റ് പാർട്ടി അവരുടെ നയത്തെ, അവരുടെ ചിന്തകളെ അവർ വിവിധ ലോകരാജ്യങ്ങളിൽ അവർ പ്രചരിപ്പിച്ചത്. എവിടെ നിന്നാണോ അവർ തുടങ്ങിയത്, ഏത് രീതിയിലായിരുന്നു അവർ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്? അവർക്കും മനസ്സിലായി, സമൂഹത്തിനും മനസ്സിലായി. എന്താണ്? ഇരുപതിനായിരം കോടി രൂപ ആഫ്രിക്കയിലെ ഒരു പ്രദേശത്ത് നിക്ഷേപിച്ചുകൊണ്ട് അതിനൊരു പ്രധാനപ്പെട്ട പങ്കാളിത്തം ഈ കേരളത്തിലെ ചില വ്യക്തികളുടെ ഫണ്ട് ആ ഇരുപതിനായിരം കോടി രൂപയ്ക്കകത്തുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാവൽക്കാരെന്ന് പറഞ്ഞ അധികാരം ഏറ്റെടുത്ത ഒരു എം എൽ എ തന്നെ തയ്യാറായി കേരളത്തിന്റെ മണ്ണിൽ. ആരും ചോദ്യം ചോദിച്ചില്ല, ആരും ഉത്തരം പറഞ്ഞില്ല. എറണാകുളത്തുകാരനായിട്ടുള്ള രാജീവൻ ദാവോസിലേക്ക് ഒരു യാത്ര നടത്തി. എന്തിനാ ദാവോസിലേക്ക് പോയത്? വ്യവസായ വകുപ്പ് മന്ത്രി കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ദാവോസിലേക്ക് യാത്ര നടത്തുമ്പോ പത്ത് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് യാത്ര നടത്തിയതെങ്കിൽ എന്തുപകാരമാണ് ആ യാത്രയെ തുടർന്നുണ്ടായത്? നിങ്ങൾ എൺപത്തഞ്ച് ലോകരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തപ്പോ എൺപത്തഞ്ച് രാജ്യങ്ങൾ ചുറ്റി വന്നതിന് ശേഷം യൂറോപ്പിൽ പോയിട്ട് നിങ്ങൾ സമുദ്രത്തിനടിയിൽ എങ്ങനെ വാഴ നടണം എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങളുടെ പണമെടുത്ത് മുടിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര നടത്തി. നിങ്ങൾ ഇവിടെ നിന്ന് പാലെങ്ങനെ ജനങ്ങളിലേക്ക് നല്ല ശുദ്ധമായ പാലെത്തിക്കണമെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് അമ്മമാരെ വിളിച്ചിരുത്തി ഒരു മണിക്കൂർ ചർച്ച ചെയ്താൽ ആ അമ്മമാര് പഠിപ്പിച്ചു തരും എങ്ങനെയാണ് പശുവിനെ വളർത്തേണ്ടത്, എങ്ങനെയാണ് നല്ല പാൽ ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതെങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ എത്തിക്കേണ്ടത് എന്ന് അമ്മമാർ പറഞ്ഞു തരും. ഇതിനു വേണ്ടി നിങ്ങൾ കോടികൾ ചെലവഴിച്ച് വിദേശ യാത്ര നടത്തി. നിങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രി പോയി, ഇവിടെ നിന്ന് റിയാസ് പോയി. റിയാസിന്റെ ഹണിമൂൺ കാലഘട്ടമായിരുന്നു. അപ്പൊ റിയാസ് അങ്ങനെ വിദേശ പര്യടനം നടത്തി, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ വിദേശ പര്യടനം നടത്തിയപ്പോൾ ടൂറിസത്തിന്റെ മന്ത്രിയാണ് നിങ്ങൾ, അല്ലെ? നിങ്ങൾ പി ഡബ്ല്യു ഡി മിനിസ്റ്ററാണ്. ടൂറിസത്തിന്റെ മന്ത്രിയായിട്ടുള്ള റിയാസിന് കേരളത്തോട് ആത്മാർത്ഥത എന്നൊന്നുണ്ടായിരുന്നുവെങ്കിൽ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത മന്ത്രിയുണ്ട്, കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപി. ഒരു തവണ സുരേഷ് ഗോപിയെ കണ്ടോ? ഏതെങ്കിലും ഒരു പ്രൊജക്ട് ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ, ഈ മന്ത്രിയുടെ മുന്നിൽ വെക്കാൻ റിയാസ് തയ്യാറായില്ല. റിയാസ് ഇവിടെ നിന്ന് ലോകരാജ്യത്തേക്ക് പര്യടനം നടത്തി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും ടൂറിസം വകുപ്പ് മന്ത്രിമാർ, ഈവൻ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ കൂടെയുള്ള മന്ത്രി വരെ ഓൺലൈൻ യോഗത്തിലും ഓഫ്ലൈൻ യോഗത്തിലും പങ്കെടുത്തു. സുരേഷ് ഗോപിയുടെ മുന്നിൽ റിപ്പോർട്ടുകൾ കൊടുത്തു. ഞങ്ങളുടെ സംസ്ഥാനത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് അവതരിപ്പിച്ചു. എന്നാൽ അധികാരമേറ്റെടുത്ത് മൂന്നര മാസക്കാലം കഴിഞ്ഞിട്ടും സുരേഷ് ഗോപിയുടെ മുന്നിൽ ഒരു ഫയൽ വെക്കാത്ത, ഒരു പ്രൊജക്ടിന് പണം ചോദിക്കാത്ത ഒരു ടൂറിസം വകുപ്പ് മന്ത്രി അമ്മായി അച്ഛനെയും കൂട്ടിയിട്ട് വിദേശ യാത്ര നടത്തി തിരിച്ചു വന്നു. കേരളത്തിന് വേണ്ടി ഒന്നും കിട്ടിയില്ല. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്.